ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മളുടെ ക്ലിപ്പിൻ മോഡൽസിന്റെ ഫിക്സിങ് എങ്ങനെയാണെന്ന് ചോദിക്കുന്നുണ്ട്. അതിന്റെ ഒരു ക്ലിയറൻസ് വീഡിയോ ആണ് കേട്ടോ ഇത്. ഇതിപ്പോൾ 4 ക്ലിപ്പിൽ long hair ആണ്. ഇതുപോലെ തന്നെ 4, 5, 6 മോഡൽസ് അവൈലബിൾ ആയിട്ടുണ്ട്. 2 ക്ലിപ്പും 3 ക്ലിപ്പും അവൈലബിൾ ആണ്. ഒരുപാട് പേർക്ക് സംശയം ഉണ്ടാവും, ഇത് ഇൻവിസിബിൾ ആണോ, ഇത്രയും ലെങ്ത് ഉള്ളതുകൊണ്ട് തന്നെ ഇത് ഭയങ്കര വെയിറ്റ് ആയിട്ടുണ്ടാവും. നമ്മുടെ ഓൺ ഫാക്ടറിയിൽ തന്നെ സ്റ്റിച്ച് ചെയ്ത് വരുന്നത് കൊണ്ട് തന്നെ ഇത് വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. ഞാൻ ഇനി ഇത് എങ്ങനെയാണ് ഫിറ്റ് ചെയ്യുന്നതെന്നും കൂടെ കാണിക്കാം. നമ്മുടെ ഷോപ്പ് വരുന്നത് എവിടെയാണെന്ന് വെച്ചാൽ മദീന മോളിൽ ഫസ്റ്റ് ഫ്ലോറിൽ. ഷോപ്പിന്റെ നെയിം വരുന്നത് ഡ്രോയിങ് ബോർഡ് ലേഡീസ് സലൂൺ എന്നാണ്. ഇത് ഫിക്സ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. ജസ്റ്റ് ഓപ്പൺ ചെയ്യുക, ഫിക്സ് ചെയ്തതിന് ശേഷം പ്രസ് ചെയ്യുക, അത്രയേ ഉള്ളൂ. ഞാൻ ജസ്റ്റ് ഇത് ഫിക്സ് ചെയ്യാൻ പോവുകയാണേ. ഫിക്സ് ചെയ്യുന്ന സമയത്ത് ശ്രുതി പോലും അറിയത്തില്ല. ശരിക്കും ഇത് നമ്മൾ സ്വയം വെക്കുന്നതാണ് ഏറ്റവും കംഫർട്ട് എന്ന് പറയുന്നത്. ജസ്റ്റ് ഓപ്പൺ ചെയ്താൽ മാത്രം മതി. ഉള്ളിൽ വെച്ചേക്കുന്നത് അറിയത്തില്ല, ഇൻവിസിബിൾ തന്നെയാണ്. ഈ മോഡൽ ഹെയർ കണ്ടല്ലോ, നിങ്ങൾക്കും വേണമെങ്കിൽ ഇപ്പോൾ തന്നെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇനി ലോൺ ഓപ്ഷൻ നോക്കുന്നവരാണെങ്കിൽ നമുക്ക് ടാബി ഓപ്ഷനും തമാര ഓപ്ഷനും അവൈലബിൾ ആയിട്ടുണ്ട്. അത് മാത്രമല്ല ഓൾ ഓവർ UAE ഡെലിവറിയും അവൈലബിൾ ആണ്.